ആളൂർ ചിറക്കാവ് ക്ഷേത്രത്തിലെ പൂരമഹോത്സവം വർണ്ണാഭമായി. ശനി ഞായർ ദിവസങ്ങളിലായാണ് ക്ഷേത്രത്തിൽ പൂരാഘോഷവും വേലമഹോത്സവവും നടന്നത്. പൂരദിവസമായ ശനിയാഴ്ച രാവിലെ നട തുറക്കലിന് ശേഷം വിശേഷാൽ പൂജകൾ നടന്നു. ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി ശ്രീശർമ്മൻ നമ്പൂതിരി എന്നിവർ പൂജാ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. ഉച്ചയ്ക്ക് പ്രാദേശിക പൂരക്കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വാദ്യമേളങ്ങളുടെയും നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരുടെയും അകമ്പടിയോടെ എഴുന്നള്ളിപ്പ് ആരംഭിച്ചു. ഗ്രാമവീഥികളിലൂടെ പ്രദക്ഷിണം നടത്തിയ പൂരം എഴുന്നള്ളിപ്പുകൾ വൈകിട്ട് 6 മണിയോടെ ക്ഷേത്രത്തിലെത്തി. ചിറക്കാട് പാടശേഖരത്തിനോട് ചേർന്നുള്ള അരിക്കല്ലിന് മുന്നിലെത്തി നമസ്കരിച്ച ശേഷം ക്ഷേത്രത്തിന് മുന്നിലെത്തിച്ചേർന്നു. ദീപാരാധനയെ തുടർന്ന് നടന്ന കൂട്ടിയെഴുന്നള്ളിപ്പിൽ 8 ഗജവീരന്മാർ അണിനിരന്നു. ഞായറാഴ്ച വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള തെയ്യം ഉൾപ്പെടെയുള്ള നാടൻ കലാരൂപങ്ങളും ക്ഷേത്രാങ്കണത്തിലെത്തി. പൂരാഘോഷങ്ങൾക്ക് ക്ഷേത്രസമിതി ഭാരവാഹികളായ ശിവരാജൻ, സന്തോഷ്, തുളസീദാസ് എന്നിവർ നേതൃത്വം നൽകി.